ഇന്ന് നമുക്ക് എങ്ങനെയാണ് ഒരു natural hair dye അത് നമുക്ക് പ്രിസർവ്, നമുക്ക് എല്ലാവർക്കും അറിയാം natural hair dye henna വെച്ചിട്ട് എങ്ങനെ ഉണ്ടാക്കണമെന്നുള്ളത്. ഇതിട്ട് കഴിഞ്ഞിട്ട് നീലാമ്പരി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുടി കറക്കുകയും ചെയ്യുമെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നമുക്കത് പ്രിസർവ് ചെയ്ത് വെക്കണം. അതായത് നമുക്ക് എപ്പോഴും എപ്പോഴും ഇത് ഉണ്ടാക്കാനായിട്ട് പറ്റിയെന്ന് വരില്ല. അതുപോലെ തന്നെ ചിലവർക്ക് ഇപ്പോൾ ഓഫീസിൽ പോകുന്നവർക്ക് അല്ലെങ്കിൽ ട്രിപ്പ് പോകുന്നവർക്കൊക്കെ ഇത് ഉണ്ടാക്കി കൊണ്ടുപോകണമെങ്കിൽ ആർക്കെങ്കിലും ഉണ്ടാക്കി കൊടുക്കണം അങ്ങനെയൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് എങ്ങനെ ചെയ്യാം. അപ്പോൾ ഒരു യാത്ര പോകുന്ന കാരണം അപ്പോൾ എനിക്കത് കയ്യിൽ കൊണ്ടുപോകണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ലോങ് ട്രിപ്പൊക്കെ നമ്മൾ പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ തല വാഷ് ചെയ്ത് കഴിയുമ്പോൾ 2-3 വാഷ് ഷാമ്പു ഇട്ട് വാഷ് ചെയ്ത് കഴിയുമ്പോൾ അത് പോകും. അപ്പോൾ നമുക്കിത് അപ്ലൈ ചെയ്തിട്ട് നമുക്കത് വാഷ് ചെയ്ത് കളയാം. വേറൊരു വീഡിയോയിൽ പറഞ്ഞായിരുന്നു നമുക്ക് ഇഷ്ടമുള്ളൊരു കാര്യം നമുക്ക് formula set ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങൾ ഒരു ബുക്കും പെന്നും മസ്റ്റായിട്ട് വേണം. അപ്പോൾ നമ്മുടെ കൈ കണക്ക് നമ്മൾ എന്താണോ എടുക്കുന്നത് അത് നമ്മൾ എഴുതി വെക്കണം. എന്നിട്ട് അതിനെ നമ്മൾ പെർസെൻറ്റേജിലേക്ക് കൺവേർട്ട് ചെയ്യണം. അതപ്പോൾ എങ്ങനെയാണെന്നാണ് ഇന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അയണിൻ്റെ ഒരു ചട്ടി വേണം. പിന്നെ നമുക്ക് ചായപ്പൊടി, കാപ്പിപ്പൊടി, വെള്ളം. ഇതാണ് നമ്മൾ മെയിനായിട്ടൊരു ഹെർബൽ ടീ ഉണ്ടാക്കാനായിട്ട്. എന്നിട്ട് ഈ അയൺ ചട്ടിയിൽ വെക്കുമ്പോഴാണല്ലോ നമ്മളത് ഓക്സിഡൈസ് ചെയ്ത് അതിൻ്റെ കളറൊക്കെ ചേഞ്ച് ചെയ്തൊരു ബ്ലാക്ക് കളറിലേക്ക് ഈ എണ്ണ വരുന്നത്. അപ്പോൾ നമ്മളിത് അളന്നെടുത്തിട്ട് ഞാൻ എപ്പോഴും ഒരു ടീസ്പൂൺ കണക്കിനാണ്, കൈ കണക്കാണ് എടുക്കാറ്. അപ്പോൾ അത് ഞാൻ അളന്നിട്ട് അതിൻ്റെ അളവ് ഇതിലേക്ക് എഴുതി വെക്കുകയാണ്. ചായപ്പൊടിയും കാപ്പിപ്പൊടിയും, സാധാരണ പറയും കാപ്പിപ്പൊടിയാണ് നല്ല സ്റ്റെയിൻ കൊടുക്കുന്നതെന്ന്. ഞാൻ രണ്ടും യൂസ് ചെയ്യാറുണ്ട്. ഇനി നിങ്ങൾക്ക് എങ്ങനെയാണോ നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നത് അത് തന്നെ നിങ്ങൾക്ക് എടുക്കാം, ആ അളവ് തന്നെ നിങ്ങൾക്ക് എടുക്കാം. ഇത് കോഫി പൗഡറാണ്. ഇത് നമ്മൾ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ കോഫി ബീൻ ഇല്ലേ, ആ കോഫി ബീൻ പൊടിച്ചത് തന്നെ മേടിക്കാനായിട്ട് ശ്രമിക്കണം. അല്ലാതെ നമുക്ക് കിട്ടുന്ന ഈ കോഫി സാധാരണ നമുക്ക് കടയിൽ കാപ്പി കുടിക്കാനായിട്ട് കിട്ടുന്ന പൗഡർ ഉണ്ടല്ലോ, അതല്ല യൂസ് ചെയ്യേണ്ടത്. ഇതാണ് റിയലായിട്ട് കോഫി ബീൻ റിയലായിട്ട് പൊടിച്ച് നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് കിട്ടും. അതാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള വെള്ളം നമ്മൾ അളന്നെടുക്കണം. അതും നമ്മൾ എന്നിട്ട് അവിടെ മെഷർ ചെയ്ത് വെക്കണം. അപ്പോൾ വെള്ളം അളന്നെടുക്കുമ്പോൾ നമ്മൾ കുറച്ച് കൂടുതൽ, അതായത് നമ്മളൊരു കുറച്ച് സമയമെടുത്ത് ലോ ഫ്ലെയിമിലിട്ട് അത് നന്നായിട്ട് തിളപ്പിച്ച് തിളപ്പിച്ച് തിളപ്പിച്ചാണല്ലോ എടുക്കുന്നത്. അപ്പോൾ അത് കുറഞ്ഞു പോകും. അപ്പോൾ അതിൻ്റെ മേലെ നിൽക്കുന്ന രീതിയിലായിരിക്കണം വെള്ളം നമ്മൾ അത്രയും ആവശ്യത്തിന് എടുക്കണം. അപ്പോൾ എല്ലാ മെഷർമെൻറ്റും എടുത്തുമൊക്കെ നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തിളപ്പിച്ച് കുറച്ച് നേരം ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് തിളപ്പിച്ച് അതിൻ്റെ സത്തൊക്കെ അതിലേക്ക് ഇറങ്ങുന്ന രീതിയിൽ, എന്നിട്ട് അത് ഇപ്പം ഞാൻ തിളപ്പിച്ച് കൊണ്ടുവന്നു. എന്നിട്ട് നന്നായിട്ട് ഊറ്റിയെടുക്കുക, അത് വെള്ളം ഊറ്റിയെടുക്കുക അതിൻ്റെ. ഇനി ഈ വെള്ളം ഊറ്റിയെടുത്തിട്ട് നമ്മളത് എത്രയുണ്ടെന്ന് മെഷർ ചെയ്ത് നോക്കാം. അപ്പോൾ എനിക്ക് കിട്ടിയത് ടോട്ടൽ 85 ആണ് എനിക്ക് കിട്ടിയത്. അത് ഞാൻ കാണിക്കാം, ഇത് എഴുതി വെച്ചതെല്ലാം ഞാൻ എങ്ങനെയാണ് അത് ചെയ്യുന്നതെന്ന് കാണിക്കാം. 85 ആണ് നമുക്ക് കിട്ടിയത്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കണം. I mean henna powder, അതുപോലെ എന്ത് സാധനങ്ങളാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് അതിനനുസരിച്ച്, അതായത് ഈ വെള്ളത്തിൽ അലിയാവുന്ന അത്ര സാധനങ്ങൾ നമ്മൾ ഒരു ടീസ്പൂൺ എടുത്ത് നമ്മൾ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. ഞാൻ ഇതിലേക്ക് ആകെ ഹെന്ന പൗഡറും പിന്നെ നമ്മുടെ ഉലുവയില്ലേ അത് മാത്രം, ഉലുവപ്പൊടി മാത്രമേ ആഡ് ചെയ്ത് കൊടുത്തുള്ളൂ. അപ്പോൾ അത് രണ്ടും ഞാൻ ഇട്ടപ്പോൾ അതും അളന്ന് വെച്ചു എത്രയാണ് ഇട്ടത് എന്ന്. ഇത് ഇനി നമ്മൾ 8 to 10 hours നമ്മളതൊന്ന് ഓക്സിഡൈസ് ചെയ്യുക. എത്രയാണോ നിങ്ങൾ മണിക്കൂർ വെക്കുന്നത് അത് ഓക്സിഡൈസ് ചെയ്യാനായിട്ട് വെക്കുക. അതിനുശേഷം നമ്മൾ ഒന്നും കൂടി ഇത് അളന്നെടുക്കണം. കാരണം ഇനി നമ്മൾ എത്ര ക്വാണ്ടിറ്റി ആണോ നമ്മുടെ കയ്യിലുള്ളത് അതിൻ്റെ 1%, അതുപോലെ നമ്മൾ പ്രിസർവേറ്റീവ് ആഡ് ചെയ്യണം, എസെൻഷ്യൽ ഓയിൽ ആഡ് ചെയ്യണം, പിന്നെ നമ്മൾ അലോവേറ ജെല്ലും കൂടി ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വേണമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹെയറിന് ആവശ്യമുള്ള എന്ത് സാധനങ്ങളും ഞാൻ ഇതിൽ അതുപോലെ തന്നെ rice protein, hydrolysed rice protein, അതായത് വെള്ളത്തിൽ അലിഞ്ഞു ചേരുന്ന ടൈപ്പിലുള്ളത്, എന്തോ നമ്മുടെ മുടിക്ക് ആവശ്യമുള്ള എന്ത് സാധനവും നമുക്ക് ഈ സമയത്ത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ചിലർ കോക്കനട്ട് മിൽക്ക് പൗഡർ ആഡ് ചെയ്ത് കൊടുക്കും, ചിലർ സാധാരണ ഗോട്ട് മിൽക്ക് പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുന്നവരുണ്ട്. അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് എങ്ങനെയാണിത് formula set ചെയ്തെടുക്കണമെന്ന് നോക്കാം. ആദ്യത്തെ സ്റ്റെപ്പ് നമുക്ക് വാട്ടർ എടുക്കുക എന്നുള്ളതാണ്. അതായത് ടീ, ഇതിൻ്റെ ഹെർബൽ ടീ പ്രിപ്പയർ ചെയ്തെടുക്കണം. ഇനി നമ്മൾ എടുത്ത കാര്യങ്ങളെല്ലാം നമ്മളെല്ലാം ഇനി ഇത് ഒരു ഷീറ്റിലേക്ക് പകർത്താം. എത്രയാണോ കോഫി പൗഡർ എടുത്തത് അത് എഴുതുക, എത്രയാണോ ടീ പൗഡർ എടുത്തത് അത് എഴുതുക. എന്നിട്ട് അതിൻ്റെ ടോട്ടൽ കണ്ടുപിടിക്കുക. അപ്പോൾ എനിക്ക് ടോട്ടൽ ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ എനിക്ക് 174.30 ആണ് ടോട്ടൽ കിട്ടിയത്. അപ്പോൾ ഇനി അതിൻ്റെ പെർസെൻറ്റേജ് കാണണം. അപ്പോൾ അടുത്ത പ്രാവശ്യം നമ്മൾ പെർസെൻറ്റേജ് നോക്കിയിട്ടാണ് അതിനെ പെർസെൻറ്റേജിന് കൺവേർട്ട് ചെയ്തിട്ടാണ് ചെയ്യുക. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് എത്രയാണോ എടുത്തത് 6.29 into 100 divided by എത്രയാണോ ടോട്ടൽ കിട്ടിയത് ആ ടോട്ടൽ കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് അതിൻ്റെ പെർസെൻറ്റേജ് കിട്ടും. എന്നിട്ട് അത് കംപ്ലീറ്റ് നമ്മൾ പെർസെൻറ്റേജ് കൂട്ടുമ്പോൾ നമുക്ക് പെർസെൻറ്റേജ് 100 കാണിക്കുകയും വേണം. അപ്പോൾ അത് കറക്റ്റാണെന്ന് നമുക്കറിയാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും നമ്മൾ ടോട്ടൽ എടുത്തു കഴിഞ്ഞപ്പോൾ 100.18 ഒരു 19.19 ഗ്രാം നമുക്ക് കൂടുതലാണ്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഇക്വേഷനിൽ ചെറുതായിട്ട് ആ പോയിന്റുകളൊന്ന് പ്രോപ്പറായിട്ട് ഇത് കുറയ്ക്കണം. അപ്പോൾ അത് നമ്മൾ അപ്പോൾ 91.79 ആയിട്ട് കുറച്ച് കഴിയുമ്പോൾ നമുക്കത് കറക്റ്റ് 100 കിട്ടും. അപ്പോൾ ഇക്വേഷൻ formula കറക്റ്റായി പോകും. അപ്പം നമുക്ക് ആദ്യം 85 ഗ്രാം ആണല്ലോ വാട്ടർ കിട്ടിയത്. ആ വാട്ടറിലേക്കാണല്ലോ നമ്മൾ ബാക്കി സാധനങ്ങളൊക്കെ ആഡ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ ഇനി നമ്മൾ 85 ഗ്രാം നമ്മൾ വാട്ടർ ആഡ് ചെയ്തു. പിന്നെ ഹെന്ന പൗഡർ നമ്മൾ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തത് നമ്മൾ ഞാൻ എഴുതി വെച്ചിരുന്നത് 15.8 ആണ്. പിന്നെ നമ്മുടെ ഉലുവപ്പൊടി നമ്മൾ 3.28. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അലോവേര ജെൽ ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ ഫ്രാഗ്രൻസ് ഓയിൽ ആഡ് ചെയ്ത് കൊടുത്തു, പെപ്പർമിൻ്റ് എസെൻഷ്യൽ ഓയിൽ ആഡ് ചെയ്ത് കൊടുത്തു, റൈസ് പ്രോട്ടീൻ ആഡ് ചെയ്ത് കൊടുത്തു, പ്രിസർവേറ്റീവ് ആഡ് ചെയ്ത് കൊടുത്തു. ഇനി ഇതെല്ലാം നമ്മൾ ബുക്കിൽ എഴുതി വെച്ചാണ് നമ്മളിതെല്ലാം ഈ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് പോകുന്നത്. ഇനി ഇതിൻ്റെ ടോട്ടൽ നമ്മൾ കാണണം. അപ്പോൾ ഇതിൻ്റെ ടോട്ടൽ നമുക്ക് 115.33 കിട്ടി. ഇനി മറ്റേതിൻ്റെ പെർസെൻറ്റേജ് കണ്ട പോലെ തന്നെ ഇതിൻ്റെയും പെർസെൻറ്റേജ്, അതായത് 85 into 100 divided by എത്രയാണോ ടോട്ടൽ കിട്ടുന്നത് അത് ടോട്ടൽ. എന്നിട്ട് നമ്മൾ 100 പെർസെൻറ്റേജിൽ നമ്മൾ കണ്ടു. അപ്പോൾ നമ്മുടെ കംപ്ലീറ്റ് ഫോമിൽ നമ്മൾ ഇപ്പോൾ കംപ്ലീറ്റ് ചെയ്തു. ഇതാണ് ഇതിൻ്റെ ഫൈനൽ. അപ്പം നമ്മൾ ആ പ്രോസസ്സും കൂടി എഴുതി വെക്കണം. ആദ്യം ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഹെർബൽ ടീ പ്രിപ്പയർ ചെയ്യാനായിട്ടുള്ള ഫോമുലയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ 10 hours നമ്മളൊരു അയൺ പോട്ടിൽ നമ്മളത് എടുത്ത് വെക്കണം. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള സാധനങ്ങൾ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ മറക്കാതെ നമ്മൾ pH test എന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ട്. അത് നമ്മൾ 1 ഗ്രാം എടുത്തിട്ട് 9 ഗ്രാം വാട്ടറിൽ ആഡ് ചെയ്തിട്ട് pH test ചെയ്യുക, അതിൻ്റെ അനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യുക.
പിന്നെ നമ്മൾ ബോട്ടിലാക്കി കീപ്പ് ചെയ്യുക. അതിൻ്റെ നമ്മൾ നോക്കണം, ഓരോരുത്തരും ഓരോ പ്രിസർവേറ്റീവ് അവനവൻ്റെ ഉപയോഗിക്കുന്നതിൻ്റെ അനുസരിച്ച് അതെങ്ങനെയാണ് ക്ലൈമറ്റ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളതൊരു 2-3 ആഴ്ചയ്ക്കുള്ളിൽ നമുക്കറിയാനായിട്ട് പറ്റും, മണം വരുന്നുണ്ടോ അല്ലെങ്കിൽ പൂപ്പലോ ഫംഗലോ അങ്ങനെ എന്തെങ്കിലും വരുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കിയിട്ട് നമുക്ക് പിന്നീട് അത് കൺഫേം ചെയ്യാം. വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.